നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിവാദം. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ രാമനിലയത്തിൽ Suresh Gopi വന്നപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഇറങ്ങി വന്നിട്ട് ഇവരെ തള്ളി മാറ്റിക്കൊണ്ടാണ് ഒരുമാതിരി ഒരു ഭരത് ചന്ദ്രൻ IPS ആയിട്ട് പുള്ളി വന്നു. കാരണം ഈ സിനിമയിലെ ആ കഥാപാത്രത്തിൽ നിന്നും Suresh Gopi ഇതുവരെ മാറിയിട്ടില്ല. താനൊരു MP ആയിരുന്നു. അതായത് 50,000-ന് 75,000-ത്തോളം വോട്ടിന് ജയിച്ച് കേന്ദ്രത്തിലെ സഹമന്ത്രിയാണ്. കേന്ദ്ര സഹമന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ മൂല്യം അറിയത്തില്ലെങ്കിലും രാജ്യം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ പുള്ളി ഇതുവരെ ഉണ്ടാക്കിയ ഒരു ഇമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമാ നടന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം അത് കളഞ്ഞു കുളിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചൊരു വിഷയമുണ്ട്, ഞാൻ എവിടാണോ
അതെ,
അതിനനുസരിച്ച് ചോദ്യം ചോദിക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഈ സുരേഷ് ഗോപിയുടെ ബാല്യക്കാർ വല്ലതും ആണോ?
അല്ല, സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ഷൻ ജയിക്കുന്നതിന് മുൻപും അതിന് ശേഷവുമുള്ള അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ആണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാര്യം അതിന് മുൻപ് എല്ലാവരോടും വലിയ സ്നേഹവും ബഹുമാനവും, മാധ്യമപ്രവർത്തകരോട് കുശലം പറച്ചിൽ, തോളിൽ കൈവച്ച് സംസാരിപ്പ്, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതിന്റെ പേരിലൊരു വിവാദം ഉണ്ടായി. Media വണ്ണിന്റെ ഒരു പെൺകുട്ടിയുടെ തോളയിൽ കൈവച്ചതിന് കേസും ഒക്കെയായി മാറി.
ആ തുളക്കേട്ടു
അപ്പൊ ആ രീതിയിലൊരു മെയ്വഴക്കത്തോടു കൂടി നിന്നൊരു സുരേഷ് ഗോപിയാണ്. ഇപ്പൊ ആ രീതി മാറിയിട്ട് ഇപ്പൊ ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം രാമനിലയത്തിൽ അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത്, അദ്ദേഹത്തിന്റെ ഒരു ആക്ഷൻ, ആ രാമനിലയത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മാധ്യമപ്രവർത്തകരോട് അല്ല ചീറി കടിക്കാൻ വരുന്ന രീതിയിലുള്ള ഒരു ആക്ഷൻ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട അദ്ദേഹത്തിന്റെ ആരാധകർ പോലും ഇപ്പൊ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. പലരും പറയുന്നുണ്ട് ഇദ്ദേഹം ഇത് എന്ത് കാണിക്കുക, എന്ത് ഭാവിച്ചാണെന്നുള്ളത്. BJPക്കാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അധികം വൈകാതെ പാർട്ടിക്ക് ഇത് ഒരു ബാധ്യതയായി മാറുമോ എന്നാണ് അവർ പറയുന്നത്.
ബാധ്യത
കാര്യം ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.
അല്ല, എന്ത് പറയണം എന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് മാറി.
അതെ അതെ, അദ്ദേഹം ഇതുവരെയും ഒരു രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ പോലും അദ്ദേഹത്തിന് അറിയത്തില്ല. ഒരു രാഷ്ട്രീയത്തിൽ എങ്ങനെ പെരുമാറണം, ഓരോ സ്ഥലത്തും ഓരോ സന്ദർഭത്തിനനുസരിച്ച് എങ്ങനെ പെരുമാറണം എന്ന് പോലും അദ്ദേഹത്തിന് ഇപ്പം നിശ്ചയമില്ലാത്ത രീതിയിലാണ്.
അല്ല, എങ്ങനെ പെരുമാറണമെന്ന് അങ്ങനെ ചോദ്യം ചോദിക്കണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട് കേന്ദ്രമന്ത്രിയായപ്പോ പറയുന്നത് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന്.
അതെ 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 അതെ, ആ സിനിമയില്ല ഇപ്പോഴും പറയുന്നു,
ഇല്ല പിള്ളേർക്ക് റബ്ബർ മുട്ടായി വേണമെന്ന് പറഞ്ഞ് കരയുന്ന കണക്ക് എനിക്ക്
ഇപ്പോഴും സിനിമ അഭിനയം വേണമെന്നാ പറയുന്നത്. ഇപ്പം അദ്ദേഹം തന്നെ തൃശ്ശൂരിൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു ചടങ്ങിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാല്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ഇദ്ദേഹം പോയി കണ്ടു, അമിത്ഷായെ പോയി കണ്ടു.
അമിത്ഷായെ
കണ്ടിട്ട് പറഞ്ഞെന്താണെന്നറിയോ, എനിക്ക് സിനിമയിൽ ഒരു 22ഓളം സിനിമകളിൽ അഭിനയിക്കാനുള്ള ഓഫറുണ്ട്. അപ്പോൾ അദ്ദേഹം പിന്നെ ഇത് ഒരു നിവേദനമൊക്കെ എഴുതി തയ്യാറാക്കി പോയതാണ്, എന്നെ അതിന് അനുവദിക്കണമെന്ന് പറഞ്ഞു. ഇത് അമിത്ഷായ്ക്ക് കൊടുത്തപ്പോൾ അമിത്ഷാ ഈ കടലാസ് എടുത്ത് ദൂരെ എറിഞ്ഞു എന്ന് ഇത് Suresh Gopi തന്നെ ഒരു മീറ്റിംഗിൽ പറയുന്നതാണ്.
പറഞ്ഞു.
അപ്പോൾ ആ കേന്ദ്രത്തിന്റെ മനോഭാവം എന്താണെന്ന് ആലോചിച്ച് നോക്ക്. യഥാർത്ഥത്തിൽ ഈ പിന്നെ നരേന്ദ്രമോദി ഇദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് വന്നത് അറിയാമല്ലോ ആ ഒരു സിറ്റുവേഷൻ.
അതെ അതെ.
ഇപ്പോൾ BJPക്കാർ തന്നെ പലരും പറയുന്നുണ്ട്, ഒരു കാരണവശാലും അദ്ദേഹം അത് ഒരു അധിക പ്രസംഗമാണ് കാണിച്ചതെന്നാണ്.
അല്ല, അന്നും ചിലർക്ക് എതിർപ്പുണ്ടായിരുന്നു.
എതിർപ്പ് പാർട്ടിയിൽ തന്നെ എതിർപ്പുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാര്യം ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു വലിയ നേതാവൊന്നുമല്ലല്ലോ, വെറും ഒരു സിനിമാക്കാരനായിരുന്ന സുരേഷ് ഗോപിയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി.
ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന്
കാര്യം പ്രധാനമന്ത്രിക്ക് മോഡിക്ക് ഇദ്ദേഹത്തോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അന്ന് അവർക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഒരു സാധ്യത ഉള്ളതായിട്ട് കൽപ്പിക്കപ്പെട്ടിരുന്നു.
കൽപ്പിക്കപ്പെട്ടിരുന്ന അവസ്ഥയാണ്.
അപ്പോൾ പ്രധാനമന്ത്രിയും വിചാരിച്ചത് ഇങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞാൽ ആ സീറ്റ് നമുക്ക് ഉറപ്പിക്കാം, മറ്റ് BJPയുടെ മറ്റ് നേതാക്കളൊന്നും കേരളത്തിലെ അവരെ കുറിച്ചൊന്നും എന്തായാലും നരേന്ദ്രമോദിക്ക് അറിയാം, ഒരു വിലയിരുത്തലുണ്ടല്ലോ, പറ്റിയ ആരുമില്ല.
അത്ര അവരെ ഇറക്കി നിർത്താൻ പറ്റിയ ആരുമില്ല.
അപ്പോൾ ഈ ഒരു പുതുമുഖം ആണ്, ഒരു സിനിമാക്കാരനാണ്, ഒരു സെലിബ്രിറ്റിയാണ്. അങ്ങനെ അതുകൊണ്ട് മോഡി ഒന്ന് രണ്ടോ മൂന്നോ തവണ തൃശ്ശൂർ വന്നല്ലോ.
അതും ഒരു തെരഞ്ഞെടുപ്പിനൊരു മോഡിയായി.
തെരഞ്ഞെടുപ്പ് എന്തായാലും തെരഞ്ഞെടുപ്പിന് ലക്ഷ്യമിട്ടായിരിക്കും അദ്ദേഹം വന്നത്.
അതെ,
കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെറും സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് ഒരു മാത്രമല്ലല്ലോ, സാക്ഷാത്കരിച്ചു.
അദ്ദേഹത്തിന്റെ ലക്ഷ്യം അദ്ദേഹം സാക്ഷാത്കരിച്ചു.
അതിൽ വന്നതിൽ പ്രയോജനം ഉണ്ടായി.
ഉണ്ടായി,
തൃശ്ശൂരിലെ വോട്ടർമാർ അതിനനുസരിച്ച് വോട്ട് ചെയ്തു, ജയിച്ചു.
വോട്ട് ചെയ്തു.
70,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ആ ജയിച്ചു കഴിഞ്ഞിട്ട് മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയുടെ അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ സുരേഷ് ഗോപിയുടെ നാടകം കളി എന്ന് പറയുന്നത്.
അല്ല, മൂന്ന് നല്ല വകുപ്പുകളാണ് കൊടുത്ത സഹമന്ത്രിയാണെങ്കിൽ.
അല്ല, ഈ സത്യപ്രതിജ്ഞാ ദിവസം ഓർമ്മയുണ്ടോ? അദ്ദേഹം ഉച്ചയ്ക്ക് വീട്ടിലിരിക്കുക, പോകുന്നില്ല ഡൽഹിയിൽ. കാരണം എനിക്ക് സിനിമയിലില്ല, കൊച്ചു കുട്ടികളെ കണക്ക്
അല്ല, ക്യാബിനറ്റ് റാങ്ക് കൊടുത്തില്ല എന്നും പറഞ്ഞു
ക്യാബിനറ്റ് റാങ്ക് കൊടുത്തില്ല എന്നും പറഞ്ഞല്ല, അത് ഇങ്ങനെ എയറിലുണ്ടായിരുന്നേ ഉള്ളൂ.
ഒരു പരാതി ഉണ്ടായിരുന്നു.
പക്ഷെ ഇദ്ദേഹം ആ ആവശ്യമൊന്നും ഉന്നയിച്ചില്ല. അതിങ്ങനെ അത് ഇത്രയും ജൂനിയർ ആയിട്ടുള്ള ആൾക്കൊന്നും ക്യാബിനറ്റ് റാങ്ക് ഒരിക്കലും കൊടുക്കത്തില്ല, അത് ഏത് മന്ത്രിസഭയായാലും.
അല്ല, ഇതിനിടയ്ക്ക് അദ്ദേഹം പറഞ്ഞു 18ഓ 10ഓ 18ഓ വകുപ്പുകളുടെ ചുമതലയുള്ള ഒരു MP ആകും, MP ആകും.
അത് ജയിക്കുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞു, 10 ചുമതലയുള്ള 10 മന്ത്രിമാരുടെ എങ്കിലും സഹായം എനിക്ക് വേണ്ടി വരും, വകുപ്പുകളുടെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദമൊക്കെ മുഴക്കി നടന്നു.
അല്ല, വകുപ്പുകളുടെ ചുമതല പുള്ളിക്ക് കൊടുക്കണമെന്ന്.
അപ്പോൾ ഈ സത്യപ്രതിജ്ഞ, കേന്ദ്രമന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം രാവിലെയായി ഉച്ചയ്ക്കായി ഇദ്ദേഹം പോകുന്നില്ല, വീട്ടിലിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പ്രത്യേക വിളി വന്നതിന് ശേഷമാണ് ഉച്ചയ്ക്ക് ഏതോ സ്പെഷ്യൽ ഫ്ലൈറ്റിൽ ഡൽഹിയിൽ ചെന്നിട്ട് വൈകുന്നേരം സത്യപ്രതിജ്ഞ ചെയ്തത് സഹമന്ത്രിയായിട്ട്. അപ്പൊ അന്നോട്ടേ ഈ ഒരു നാടകം തുടങ്ങിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, സിനിമയാണ് എൻ്റെ, അങ്ങനെയാണെങ്കിൽ പിന്നെ സിനിമയിലേക്ക് അങ്ങ് പോകണം, പോകേണ്ട കാര്യമല്ല.
ജനപ്രതിനിധിയായിട്ട് പോകേണ്ട കേസില്ല.
എത്രയോ സിനിമാ നടന്മാര് രാഷ്ട്രീയത്തിൽ വന്നിട്ട് മന്ത്രിയാകുകയും ഒക്കെ ചെയ്തിരിക്കുന്നുണ്ട്. ശത്രുഘ്ൻ സിൻഹ ചിരഞ്ജീവി, സ്മൃതി ഇറാനി, അവര് സീരിയൽ നടിയായിരുന്നു.
നമ്മുടെ ഈ സ്മൃതി ഇറാനി തന്നെ.
അങ്ങനെ എത്രയോ പേര് ഇതുപോലെ സിനിമാ അഭിനയത്തിൽ നിന്നും മാറിയിട്ട് രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നു. അപ്പൊ അതേപോലെ ഇദ്ദേഹത്തിന് മാറാമായിരുന്നില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ രീതികളൊക്കെ കാണുമ്പോൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ മുകേഷ് രാജിവെക്കണോ എന്ന് ചോദിച്ചപ്പോഴാണ് ആദ്യമായിട്ട് ഇദ്ദേഹം പ്രകോപിപ്പിക്കുന്നത്, മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ. അപ്പോൾ എന്താ പറയുന്നത്, മുകേഷ് എന്തിന് രാജിവെക്കണം, കോടതി പറഞ്ഞോ അങ്ങനെ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. കാര്യം അദ്ദേഹത്തിന്റെ പാർട്ടി ഇവിടെ മുകേഷ് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം പറയുന്നത് എന്തിന് രാജിവെക്കണമെന്ന് ചോദിക്കുന്നത്.
അപ്പൊ
ഉടനെ ഇതറിഞ്ഞിട്ട് സുരേന്ദ്രൻ ഒരു പത്രസമ്മേളനം നടത്തി. അത് പാർട്ടിയുടെ നിലപാടാണ്, പാർട്ടിയുടെ നിലപാട് പാർട്ടി അധ്യക്ഷൻ പറയും. ഇതാണ് സുരേഷ് ഗോപിക്ക് പ്രകോപനമായത്. അത് കഴിഞ്ഞിട്ടാണ് രാമനിലയത്തിൽ ഈ സുരേന്ദ്രന്റെ അഭിപ്രായത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാനാണ് മാധ്യമപ്രവർത്തകർ ചെന്നത്. അപ്പോഴാണ് ഇദ്ദേഹം ഇല്ല സിംഹം ഇറങ്ങി വരുന്ന കണക്ക് ആൾക്കാരെയൊക്കെ തള്ളി മാറ്റിയിട്ട്
അല്ല, അത് അതിനിടയ്ക്ക് ഒന്ന് പറഞ്ഞോട്ടെ, ഇത് അദ്ദേഹം അഭിനയിച്ച സിനിമകളിൽ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ വരുമ്പം ഇവരെല്ലാം കൂടെ, അത് തിരക്കഥയാണല്ലോ, മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റിയിട്ട് പുള്ളി ആക്ഷൻ ഹീറോ ചമയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ആ ആ ആ അതെ അതെ ആ അതെ അതെ ആ അതിപ്പോ അതേപോലെ ആ ഈ കേരളത്തിലെന്നല്ല എവിടെയെങ്കിലും പ്രാവർത്തികമോ?
പക്ഷേ ജീവിതത്തിൽ കേരളത്തിൽ അതൊന്നും പ്രാവർത്തികമാകത്തില്ലല്ലോ.
ഇപ്പൊ ഈ ഉത്തരേന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും കേന്ദ്രമന്ത്രിമാർ ഇതേപോലെ കാണിക്കുന്നുണ്ടോ? മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴേ എത്ര ഉള്ളില് ഇവർ ചോദിക്കുന്ന ചോദ്യത്തോട് അവർക്ക് വിപ്രതിപത്തി ഉണ്ടെങ്കിൽ തന്നെയും അതൊക്കെയാണ് പുറത്ത് കാണിക്കൂ. ഇവിടെ കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന വി മുരളീധരൻ നമുക്കറിയാമല്ലോ, എത്ര പക്വതയോടെ ഏതെല്ലാം രീതിയിൽ ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ തന്നെ അതിനെയൊക്കെ എന്തെല്ലാം നയപരമായിട്ട് സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം നേരിട്ടുകൊണ്ടിരുന്നത്.
എത്ര പക്വതയോടെയാണ് പുള്ളി. ഇപ്പോഴത്തെ ജോർജ് എത്ര ഒരു സിമ്പിൾ
ഈ ജോർജ് കുര്യൻ വളരെ സൗമ്യനായിട്ടാണ്, സിമ്പിളായിട്ട്. അവരൊന്നും ഈ ജാടയും കാണിക്കുന്നില്ല. പക്ഷെ ഇദ്ദേഹം വേറെ എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ, കാരണം ഇദ്ദേഹത്തിന് പാർട്ടിയായിട്ടൊരു വിധേയത്വമൊന്നുമില്ല. BJP ഇദ്ദേഹം
ഒരു കൊച്ചു മുകേഷാണ് ഇവിടുത്തെ പോലെ. അങ്ങനെ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ.
അതെ എന്ന രീതിയിൽ ഞാനാണ് എന്തൊക്കെയാണെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു രീതിയാണ്. അപ്പൊ അതാണ് ഈ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യും ഭാവിയിൽ, ഒരു സംശയം വേണ്ട. അപ്പം ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ BJPക്ക് നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പൊ ആ ഒരു മുന്നേറ്റം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരാള് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ അത് പാർട്ടിക്ക് തീർച്ചയായിട്ടും ദോഷം ചെയ്യും. അതവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ സംസ്ഥാന നേതൃത്വവും ഇദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളെ കുറിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, അവിടുന്ന് അന്വേഷിച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. ഇദ്ദേഹത്തെ ഏതായാലും അവരിതൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരിക്കുമല്ലോ.
അല്ല, കൊല്ലത്ത് മുകേഷും പാർട്ടിയായിട്ടുള്ള ഒരു ഇടപെടൽ പോലാണ് സുരേഷ് ഗോപിയും BJPയും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും പ്രവർത്തനങ്ങളൊക്കെ.
ആ അല്ല, അത് പറയാൻ പറ്റത്തില്ല. കാര്യം മുകേഷിന് ഒരിക്കലും CPM-നെ ധിക്കരിച്ചുകൊണ്ട് ഇതുപോലെ നിൽക്കാൻ പറ്റത്തില്ല. CPM-നെ ധിക്കരിച്ചുകൊണ്ട് ഒരിക്കലും മുകേഷിന് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ അദ്ദേഹം കൂടുതൽ അവരുമായിട്ട് ബന്ധം പുലർത്തുന്നില്ല എന്ന്, പ്രവർത്തകരുമായിട്ട് ബന്ധം പുലർത്തുന്നില്ലെന്നേ ഉള്ളൂ.
ഒന്നുമില്ലാന്നുള്ളൂ.
പക്ഷെ നേതൃത്വമായിട്ടൊക്കെ നല്ല രീതിയിൽ ബന്ധമുണ്ട്. അവർ പറയുന്നതിനപ്പുറം നിൽക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ തവണ MP സ്ഥാനത്തേക്ക് മത്സരിക്കാനായിട്ട് സീറ്റൊക്കെ കൊടുത്തത്.
അല്ല, ഇതിനിടയ്ക്ക് Suresh Gopi കേസ് കൊടുത്ത് ഇപ്പം പിന്നെ ഡൽഹി പോയി അവിടെ പോകേണ്ടി വരും എന്നാണ് പറയുന്നത്.
ആ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അതെ
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മൊഴി കൊടുക്കാനും മറ്റുമൊക്കെ ചോദ്യം ചെയ്യപ്പെടാനും പോണം
അതെ അതെ. ആ ഇപ്പം സുരേഷ് ഗോപിക്കെതിരെ മാധ്യമ പ്രവർത്തകരും കേസ് കൊടുത്തു. അനിലക്കര ഒരു കേസ് കൊടുത്തായിരുന്നു, കോൺഗ്രസ് നേതാവ്. അതിനുശേഷമാണ് Suresh Gopi മാധ്യമ പ്രവർത്തകർക്കെതിരെ അത് അദ്ദേഹത്തിന്റെ വഴി തടസ്സപ്പെടുത്തി സെക്യൂരിറ്റിയെ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ മാധ്യമപ്രവർത്തകരും സുരേഷ് ഗോപിയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് അത്ര സുഗമമാവാൻ സാധ്യതയില്ല.
സുഖമാകത്തില്ല.
അദ്ദേഹത്തിന്റെ ഈ നിലപാട് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ
അതുമല്ല, സുരേഷ് ഗോപിയുടെ ഇത്രയും നാളുടെ ഒരു ഇമേജിന് തന്നെ കോട്ടം തട്ടി ഈ വിഷയത്തിലെ ഈ ഇടപെടൽ.
തീർച്ചയായിട്ടും. അതെ അതെ, അല്ല അതാ ഞാൻ പറഞ്ഞത്, BJPക്കാർ പോലും ഇപ്പോൾ ഈ ഇതിനകത്ത് അത്ഭുതം കൂറുകയാണ്. ഇദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ, ഈ ആക്ഷനൊക്കെ കണ്ടിട്ട് എത്രയോ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, BJPക്കാർ പോലും പറഞ്ഞു ഇയാൾ എന്തുവാ കാണിക്കുന്നത്.
ഇന്ന് മറ്റേ ഈ TN Prathapan പറഞ്ഞത് തൃശ്ശൂർ താമരയല്ല വിരിഞ്ഞ് ചെമ്പരത്തി പോവാന്ന്, അങ്ങനെ വരെ ട്രോള് വരെ ഇറങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്.
അതെ അതെ, ട്രോള് വരുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും വേറൊരു കാര്യം പറയണം, Suresh Gopi മാത്രമല്ല കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ മോശമായി നേരിട്ടത്.
അല്ല, അത് വേറൊരു കാര്യം. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ചോദിച്ചപ്പോഴാണല്ലോ ഇദ്ദേഹമായിട്ട് മാധ്യമപ്രവർത്തകർ പ്രശ്നം ഉണ്ടായത്. ഇതേ ചോദ്യം ഗണേഷ് കുമാറിന്റെ അടുത്ത് ചോദിച്ചിരുന്നു ഒരു 3 ദിവസം മുമ്പ്.
ഔഷധ ഗുണമില്ലെന്ന് പറഞ്ഞു.
അപ്പൊ പറഞ്ഞെന്താണ് ഗണേഷ് കുമാർ എന്താ പറഞ്ഞത്? എനിക്ക് ഇപ്പൊ ഞാൻ സാംസ്കാരിക മന്ത്രി പറയും, അത് ഞാൻ ട്രാൻസ്പോർട്ടിന്റെ മന്ത്രിയാണ്.
മന്ത്രിയാണ്,
ഒരു അമ്മയില് വലിയ ഭാരവാഹിത്വം വഹിച്ചിരുന്ന ആള് ഇപ്പോൾ ആത്മ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റ് ഒക്കെയാണ്.
പ്രസിഡന്റുമാണ്.
അദ്ദേഹത്തിനോടാണ് ചോദിച്ചത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറയുകയാണ് ഞാൻ ഈ നാട്ടുകാരനല്ല എന്നുള്ള രീതിയിൽ. അന്ന് മാധ്യമപ്രവർത്തകർക്കൊന്നും വലിയ ഒരു പ്രശ്നമില്ലായിരുന്നു, ഗണേഷ് കുമാറിനെതിരെ ഒന്നും പറയണ്ട. പക്ഷേ Suresh Gopi വരുമ്പോൾ അപ്പൊ ആ ഒരു രീതിയും ആ ഒരു ഇരട്ടത്താപ്പ് അവിടെ നമ്മൾ സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല.
അല്ല, സുരേഷ് ഗോപിയെ ന്യായീകരിക്കുകയില്ല എങ്കിൽ പോലും Suresh Gopi ആണെന്ന് അറിഞ്ഞപ്പോൾ ഉടനെ കേസിന് പോകുന്നു.
അതെ, ആ കേസിന് പോകുന്നു. അതെ
അതിന്റെ എല്ലാ നിയമത്തിന്റെ മുന്നേ എല്ലാം തുല്യമാണ്.
അതെ,
മുഖ്യമന്ത്രി തന്നെ ഇറങ്ങിപ്പോ കടക്ക് പുറത്തെന്ന് പറഞ്ഞു,
കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ഡൽഹിയിൽ വെച്ച് പിന്നെ മാധ്യമപ്രവർത്തകരോട് വളരെ മോശമായിട്ടല്ലേ പെരുമാറിയത്.
മോശമായിട്ട് പെരുമാറി.
അതെല്ലാം ഉണ്ട്. പക്ഷെ അന്നൊന്നും ഈ മാധ്യമപ്രവർത്തകർക്ക് പിന്നെ വായിൽ നാക്കില്ലാത്ത രീതിയിൽ പെരുമാറിയിട്ട് Suresh Gopi അല്ലെങ്കിൽ തന്നെ ഈ സുരേഷ് ഗോപിയോട് പല ഈ ഒരു അസഹിഷ്ണുത അന്നു മുതലേ ഉണ്ട്. ജയിച്ചതിന് ശേഷം അത് ഇത്തിരി കൂടിയിട്ടുണ്ട്. ചില മാധ്യമപ്രവർത്തകർക്ക് അത് ഇത്തിരി കൂടുതലുമാണ്.
പക്ഷെ അത് Suresh Gopi മനസ്സിലാക്കണമായിരുന്നു.
അതെ അതെ, മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഒരു നയത്തിൽ പെരുമാറാനുള്ള ഒരു രീതി അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ,
അത് Suresh Gopi യഥാർത്ഥത്തിൽ കാണിക്കേണ്ടത് പക്വതയാണ്.
പക്വത കാണിക്കുന്നില്ല.
താനൊരു കേന്ദ്രമന്ത്രിയാണ്.
അതെ, കാര്യം വെറും ബാലിശമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം
അത് മാത്രമല്ല, ഈ സുരേഷ് ഗോപിയെ വെച്ചുകൊണ്ട് കേരളത്തിലെ BJPക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്.
ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനൊരു രീതിയിലാണ് അദ്ദേഹത്തിന്റെ പോക്കെങ്കിൽ ഇത് ഇദ്ദേഹത്തെ മുന്നേ നിർത്തിക്കൊണ്ട് ഇനിയൊരു ലക്ഷ്യത്തിലെത്താമെന്നുള്ളത് BJPയുടെ ഒരു വ്യാമോഹമായിരിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പൊ ഇത് അല്ല, അദ്ദേഹം അതിന് എന്താണ് അദ്ദേഹത്തിന് സ്ഥലജലഭ്രമം ബാധിച്ചു എന്നുള്ളത്. കാരണം പുള്ളിക്ക് മനസ്സിലെന്തോ ഉണ്ട്, പക്ഷെ അതിന്റെ അത് പ്രകടിപ്പിക്കാനോ അതിനോട് എതിരായിട്ടുള്ള രീതിയല്ല കാണിക്കുന്നത്.
അതെ അതെ, എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന് അങ്ങ് സിനിമയിൽ പൊക്കളാൻ വയ്യാത്ത രീതിയിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് അവിടെ ചെന്ന് പറയണം രാജിവെക്കാൻ പോകുന്നു, എനിക്ക് സിനിമയാണ് അഭിനയിക്കാൻ താല്പര്യം.
അതെ,
അങ്ങനെയാണെങ്കിൽ അതിലോട്ട് പോകണം. MP ആയിട്ടിരുന്നാലാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കാം. പക്ഷേ മന്ത്രിയായിരിക്കുമ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതല്ല, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോകാൻ പറ്റുന്ന വിഷയമുള്ളായിരുന്നു.
വിഷയമുള്ളായിരുന്നു. അപ്പൊ പറഞ്ഞ സ്വാഭാവികമായിട്ടും പറയാമല്ലോ, അത് ഹേമ കമ്മിറ്റി.
അല്ല, അത് മാത്രമല്ല, സൂപ്പർ സ്റ്റാർ ആയിരുന്നു മമ്മൂട്ടി, മോഹൻലാൽ കഴിഞ്ഞാൽ അതേ തൂക്കത്തിലുള്ളൊരു നടനാണ് പിന്നെ Suresh Gopi.
അതെ, ആ
അതിനുശേഷമേ ദിലീപൊക്കെ വരുന്നുള്ളൂ.
അതെ.
അപ്പം സുരേഷ് ഗോപിയോട് ചോദിച്ചാലും
അല്ല, അതുകൊണ്ട് കൂടിയായിരിക്കണം ഒരു പക്ഷേ മുകേഷിനെ താങ്ങി സംസാരിച്ചത്.
താങ്ങി
കാര്യം ഇദ്ദേഹവും അമ്മ ഉണ്ടാക്കിയ മൂന്ന് പേരിൽ ഒരാളാണ് Suresh Gopi.
അതെ, സ്ഥാപക. അതെ അതെ അതെ,
സുരേഷ് ഗോപിയും മമ്മൂട്ടിയും മോഹൻലാലും 50,000 രൂപ വെച്ച് ഇട്ടതിന് ശേഷമാണ് അമ്മ എന്ന് പറയുന്ന സംഘടന രൂപം കൊടുത്തത്. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. പിന്നീട് Suresh Gopi അതുമായിട്ട് തെറ്റിയെങ്കിലും ആ 2020 സിനിമ നിർമ്മിച്ചവർ, ആ ഒരു സിനിമയുടെ ലാഭമായിട്ട് ബന്ധപ്പെട്ടാണ് Suresh Gopi അമ്മയുമായിട്ട് തെറ്റുന്നത്.
തെറ്റുന്നത്
പിന്നെ വളരെ വർഷക്കാലം അദ്ദേഹം അമ്മയിൽ പോകാറില്ലായിരുന്നു. ഇപ്പൊ ഈ അടുത്ത് മന്ത്രിയായതിനു ശേഷമാണ് അമ്മയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഒരു ശരിയാണ്. കാരണം ഇതുപോലൊരു മഹത്തായ സംഘടനയെ തകർക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുന്നത് ശരിയല്ലല്ലോ. കാരണം ഇതിനകത്ത് ഒരുപാട് പേർക്ക് ഈ പിന്നെ കൈനീട്ടം കൊടുക്കുന്നുണ്ട്.
അല്ല അല്ല, തകർക്കാൻ വേണ്ടിയെന്ന് പറയാം, ഇത് ഇവര് തന്നെ സൃഷ്ടിച്ചതല്ലേ.
അവർ തന്നെ സൃഷ്ടിച്ചതാണ്.
ഇതിനകത്ത് ചൂഷണങ്ങൾ മൊത്തം അവർ തന്നെ സൃഷ്ടിച്ചതാണ്.
അല്ല, ഇപ്പൊ മാധ്യമങ്ങൾ ഓവറായിട്ട് ഇതിനെതിരെ.
അല്ല, മാധ്യമങ്ങളുടെ ജോലി ഇന്ന് ഡിജിറ്റൽ യുഗത്തിൽ വിഷ്വൽ Media യും ഓൺലൈൻ Media യും ഒരുപാട് സജീവമായിരിക്കുന്ന സമയത്ത് കിട്ടുന്ന അപ്ഡേറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
ആ അതെ അതെ അതെ, അത് കാലമാണ്
അപ്പൊ അന്നേരമുള്ള വിവരങ്ങൾ അന്നേരം അന്നേരം ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. അത് അവരുടെ.
പക്ഷെ ജനങ്ങൾക്ക് വേറൊരു ബുദ്ധിമുട്ടുമില്ല. ഈ സിനിമാ നടന്മാർക്കും ചില രാഷ്ട്രീയക്കാർക്കും മാത്രമേ ഇതിനോട് എതിർപ്പുള്ളൂ.
അതെ
ജനങ്ങൾ ഓരോന്നും അവർക്ക് അറിയേണ്ട കാര്യങ്ങൾ അറിയണമെന്നും പറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ,
എത്ര സോഷ്യൽ Media ഉണ്ടായാലും മാധ്യമങ്ങൾ വഴിയുള്ളതിനെല്ലാം വിശ്വാസ്യതയുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പൊ ആ മാധ്യമങ്ങൾ ഇവർ പറയുന്ന ഇപ്പൊ ഇവര് പറയുന്ന നേരം വെളുത്ത് ഓരോ സീരിയൽ നടിയോ സിനിമാ നടിയുടെയോ അല്ല നടന്റെ അടുക്ക ചെന്ന് പിന്നെ മൈക്ക് കൊടുക്കുമ്പോൾ അവർ പറയുന്ന പറഞ്ഞാൽ അവർ പറയുന്നത് എന്താണ് ജനങ്ങൾക്കറിയണം.
അവരുടെ വെളിപ്പെടുത്തലുകൾ കേൾക്കാനായിട്ട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
ഒരു കമ്മിറ്റി വന്നു, അപ്പൊ അതിന്റെ വെളിപ്പെടുത്തലുകൾ എന്താണ് ജനത്തിന് അറിയണ്ടേ?
അതെ അതെ അതെ, അതാണ്.
ഇപ്പൊ എന്തായാലും നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ Suresh Gopi ഒരു കേന്ദ്രമന്ത്രിയാണ്, BJPയുടെ കേരളത്തിലെ ആദ്യത്തെ കന്നി MP ആണ്. അദ്ദേഹം കുറച്ചുകൂടി പക്വത കാണിക്കണം. അടുത്ത വിഷയമായി വീണ്ടും കാണാം.